ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ വർക്ക് ചെയ്യാൻ പോകുന്നത് ഈ ഒരു പഴയ ബുക്ക് ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഇത് വനിതേൻ്റെ പഴയൊരു ബുക്കാണ്. അപ്പോൾ ഈ ഒരു ബുക്ക് ഉപയോഗിച്ചിട്ട് നമ്മളൊരു കുട്ടി ഊഞ്ഞാൽ മേക്ക് ചെയ്തെടുക്കാൻ പോവാണ്. ഒരു ഹാങ്ങിങ് പോലെ, ഒരു റൂം ഡെക്കോർ അല്ലെങ്കിൽ ടേബിൾ ഡെക്കോറൊക്കെ പോലെ ഒരു ഷോ പീസ്, അങ്ങനത്തെ ഒരു ഊഞ്ഞാൽ നമ്മൾ മേക്ക് ചെയ്തെടുക്കാൻ പോവുകയാണ്. ഞാനിത് അതിൽ നിന്നും ഒരു പേജ് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് ഒരു പെൻസിലിൻ്റെയോ എന്തെങ്കിലും ഇത് വെച്ചിട്ട് ഇതേപോലെ ചുരുട്ടി കൊടുത്തിട്ട് ജസ്റ്റ് ഇതേപോലെ റോൾ ചെയ്ത് റോൾ ചെയ്ത് കൊടുത്തിട്ട് സ്റ്റിക്കുകൾ ഉണ്ടാക്കിയെടുക്കാൻ പോവുകയാണ്. അപ്പം ഇതുപോലെ ഞാൻ 5 സ്റ്റിക്കുകൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് ഈസിയാണ്. അത്യാവശ്യം കട്ടി കുറഞ്ഞ എന്തെങ്കിലും ഒരു പേനയോ പെൻസിലോ അല്ലെങ്കിൽ എന്തെങ്കിലും പെയിൻറ്റിങ്ങിൻ്റെ ബ്രഷോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഇതേപോലെ നമുക്ക് ഇഷ്ടം പോലെ സ്റ്റിക്കുകൾ മേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഞാൻ ഒരു 5 എണ്ണമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഊഞ്ഞാലുണ്ടാക്കാൻ വേണ്ടിയിട്ട് 5 സ്റ്റിക്കാണ് ആവശ്യം. അപ്പോൾ ഇത് ആദ്യം ഇങ്ങനെ റെഡിയാക്കിയിട്ട് നന്നായിട്ട് ഗമ്മൊക്കെ ഒഴിച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റിക്കർ ഉണ്ടാക്കുന്നതൊന്നും ഫുള്ളായിട്ട് ഞാൻ കാണിച്ചിട്ടില്ല. രണ്ടെണ്ണം ഉണ്ടാക്കുന്നത് മാത്രം ജസ്റ്റ് ഷോന് വേണ്ടിയിട്ട് കാണിച്ചതാണ്. കാരണം വീഡിയോ ഭയങ്കര ലാഗായി പോകും. അപ്പോൾ ഇതേപോലെയാണ് നമ്മൾ 5 സ്റ്റിക്കുകൾ മേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ 5 സ്റ്റിക്ക്. പിന്നെ ഈ ഒരു സ്റ്റിക്ക് നമ്മൾ ഒട്ടിക്കുന്ന ടൈമിൽ ഫെവിക്കോൾ തന്നെ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം പേപ്പറും പേപ്പറും തമ്മിൽ ഒട്ടാൻ ബെസ്റ്റ് ഫെവിക്കോൾ തന്നെയാണ്. അപ്പം ഈ സ്റ്റിക്കുകളൊക്കെ കുറച്ച് ലെങ്തി ഉള്ളതാണ്. അപ്പം നമുക്ക് കട്ട് ചെയ്തിട്ട് ലെങ്ത് ഒന്ന് കുറക്കണം. അപ്പം ഞാൻ അറ്റം ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം ഇതിൻ്റെ നടുക്കൊന്നും വെച്ചിട്ട് കട്ട് ചെയ്യാൻ പാടില്ല, കാരണം നമ്മൾ നടുക്കാണല്ലോ ആ ഒരു ഗമ്മൊഴിച്ചിട്ട് ഒട്ടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് കട്ട് ചെയ്യുന്ന ടൈമിൽ ആ ഒരു ഗമ്മിൻ്റെ ഇത് പോയാൽ സ്റ്റിക്ക് എന്തായി പോവില്ല, പേപ്പർ പോലെ തന്നെ ആയിപ്പോവും. അതുകൊണ്ട് തന്നെ നമ്മൾ അറ്റാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ 5 സ്റ്റിക്കിൻ്റെ ഈ മറ്റം ഇതേപോലെ കട്ട് ചെയ്തിട്ട് അന്ന് ചെറുതാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടും ആവശ്യത്തിനനുസരിച്ചിട്ടും കട്ട് ചെയ്യാം. ഞാൻ പിന്നെയും കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, കുറച്ചുകൂടെ ലെങ്ത്ത് കുറവാണെന്ന് തോന്നിയപ്പോൾ, കൂടുതലാണെന്ന് തോന്നിയപ്പോൾ പിന്നെയും കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ഒരു കാർഡ്ബോർഡിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാർഡ്ബോർഡിൻ്റെ പീസ് 5 × 10 സെൻറ്റിമീറ്ററുള്ള സ്ക്വയർ പീസായിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതാ കുട്ടി ഒരു കാർഡ്ബോർഡിൻ്റെ പീസ് കൂടെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ സാധാരണ ചെരുപ്പിൻ്റെ ഒക്കെ ആ ഒരു കവർ ബോക്സ്, അതിൻ്റെ ഒരു അധികം കട്ടിയില്ലാത്ത കവറാണ്. അപ്പോൾ ഇത് അതിൻ്റെ അളവെന്ന് പറയുന്നത് 4 സെൻറ്റിമീറ്റർ, ഒരു വശം 4 സെൻറ്റിമീറ്ററും അടുത്ത വശം 2.5 സെൻറ്റിമീറ്ററാണ്. അപ്പോൾ ഇങ്ങനെ അളവുകളുള്ള രണ്ട് കാർഡ്ബോർഡിൻ്റെ പീസ് നമുക്ക് ആവശ്യമുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് എംബ്രോയ്ഡറിൻ്റെ നൂലാണ്. അപ്പോൾ ആ ഒരു ത്രെഡ് അതെൻ്റെ കയ്യിലുണ്ടായിരുന്നതായിരുന്നു, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള നൂലുകൾ എടുത്താൽ മതി. അപ്പം ഞാനിതാ ഈ ഒരു സംഭവം വെച്ചിട്ട്, ആ ഒരു സൂചി പോലത്തെ സംഭവം വെച്ചിട്ട് ഇതേപോലെ ഒരു ഹോൾസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ അതിൻ്റെ രണ്ട് സൈഡിലും നമ്മൾ ഊഞ്ഞാലാണല്ലോ മേക്ക് ചെയ്യുന്നത്. അപ്പോൾ ഊഞ്ഞാലിൻ്റെ പലക പോലെ വരുന്ന ആ ഒരു ഭാഗമാണിത്. അപ്പോൾ ഇതിന് ഞാൻ വീഡിയോയിൽ കാണുന്നത് പോലെ രണ്ട് സൈഡിലാണ് ഹോളിട്ട് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിൽ കൂടെ ആ ഒരു നൂല് കടത്തി വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നൂലിന് പ്രത്യേകിച്ചൊരു അളവൊന്നുമില്ല, നമ്മൾക്ക് സൗകര്യത്തിനനുസരിച്ചിട്ട് നമ്മുടെ ആ ഒരു ലെങ്ത്തൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനൊക്കെ അനുസരിച്ചിട്ടാണല്ലോ നമ്മൾ ചെയ്തെടുക്കുക. അപ്പം ഞാൻ പ്രത്യേകിച്ചൊരളവൊന്നും വെച്ചിട്ടില്ല. നമുക്ക് ഇഷ്ടമുള്ളത്ര വലുപ്പത്തിൽ നൂലെടുക്കുക. ജസ്റ്റ് ഇതേപോലെ വീഡിയോയിൽ കാണുന്നത് പോലെ രണ്ട് ഹോൾ ഉണ്ടാക്കി കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലൂടെ കടത്തിയിട്ട് ഇതേപോലെ എടുക്കുക. അപ്പോൾ നമുക്ക് ഒരു ഊഞ്ഞാലിൻ്റെ ഷേപ്പിൽ കിട്ടും. അപ്പോൾ രണ്ട് സൈഡിലും നമ്മൾ ഇതേപോലെ തന്നെ ഇതേ മെത്തേഡിൽ തന്നെ നൂലിട്ടിട്ട് റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഊഞ്ഞാലിൻ്റെ രണ്ട് വള്ളികളും നമ്മൾ ഇതേപോലെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് സിമ്പിളാണ്, ഈസിയായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ആരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. അപ്പോൾ അതങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് നേരത്തെ നമ്മൾ ഈ ഒരു സ്റ്റിക്ക് ഉണ്ടായിരുന്നല്ലോ, അത് നമ്മൾ ജസ്റ്റ് ഇതേപോലെ ഒന്ന് വെച്ച് നോക്കുകയാണ്. ഇതേപോലെ ജസ്റ്റ് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഇതേപോലെ ജസ്റ്റ് വെച്ച് നോക്കുക. എന്നിട്ട് അതിൻ്റെ അളവൊക്കെ നോക്കിയിട്ട്, അതായത് ഈ ഒരു അകലത്തിൽ വേണം, ആ ഒരു കാർഡ്ബോർഡിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കണം. അപ്പോൾ ആ ഒരു കാർഡ്ബോർഡിൻ്റെ അകലമൊക്കെ നോക്കിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇതിങ്ങനെ ഈ ഒരു ഇൻറ്റു പോലെ ഇതേപോലെ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഏറ്റവും മുകളിലായിട്ടാണ് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു ഊഞ്ഞാലിൻ്റെ സ്റ്റാൻഡ് പോലെ വരുന്നൊരു ഭാഗമാണിത്. അപ്പോൾ അതൊക്കെ നമ്മൾ അങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കുന്നുണ്ട്. എന്നിട്ട് ഗ്ലൂഗൺ ഉപയോഗിച്ചിട്ട് ആ ഒരു സ്റ്റിക്ക് നമ്മൾ ഇതേപോലെ ഒട്ടിച്ചെടുത്തു. ഇനി അതിൻ്റെ ആ ഒരു തൂണ് പോലെ വരുന്ന ആ ഒരു ഭാഗമാണല്ലോ, അപ്പോൾ ആ ഒരു തൂണ്, അപ്പോൾ അത് ആ ഒരു തൂണ് പോലെ നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് അതിൻ്റെ അടിയിൽ ഇതേപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് അങ്ങനെയാണ് നമ്മൾ ഇത് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ആ ഒരു അത് നല്ല സ്റ്റാൻഡ് പോലെ അവിടെ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ജസ്റ്റ് നമ്മളിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്ന ടൈമിൽ അതിങ്ങനെ നീങ്ങിയൊക്കെ പോകും. അപ്പോൾ നമ്മൾ പിന്നെ ആ ഒരു ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ജസ്റ്റ് അതൊന്ന് ഡ്രൈ ആവുന്ന ടൈമിൽ അത് പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടിക്കോളും. ജസ്റ്റ് നമ്മൾ ആ ഒരു ഷേപ്പിൽ ഇങ്ങനെ പിടിച്ച് നിന്നാൽ മതി, നേരെ ഇങ്ങനെ പിടിച്ച് നിന്നാൽ മതി. പിന്നെ ഇതിൻ്റെ മേലെ ഒരു സ്റ്റിക്ക് കൂടെ വരാനുണ്ട്. അപ്പോൾ ആ ഒരു സ്റ്റിക്ക് കൂടെ വരുന്ന ടൈമിൽ അത് ജസ്റ്റ് നല്ല സ്റ്റാൻഡായിട്ട് അവിടെ നിന്നോളും. അപ്പോൾ ഇത് ആ ഒരു പീസ് കൂടെ നമ്മൾ ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇത് ഊഞ്ഞാൽ തൂക്കിയിടാനുള്ള ആ ഒരു ഭാഗമാണ്. അപ്പോൾ ഇത് ആ ഒരു സ്റ്റിക്ക് കൂടെ നമ്മൾ ഇതേപോലെ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഇതേപോലെയാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ അറ്റം നീളം അധികമുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗങ്ങളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റിക്കളയാം. അപ്പോൾ ഇതാ അങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഊഞ്ഞാലിൻ്റെ ആ ഒരു സ്റ്റാൻഡ് സെറ്റായിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ആ ഒരു ഊഞ്ഞാൽ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മളിതാ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു ഊഞ്ഞാൽ നമ്മളിരിക്കുന്ന ആ ഒരു സംഭവമൊക്കെ ആക്കിയിട്ട് ഇനി ഒന്ന് കെട്ടി കൊടുക്കുകയേ വേണ്ടൂ. അത് അതിൻ്റെ മേലെ ഇതാക്കിയിട്ട് ഇങ്ങനെ ഇതേപോലെ വലിച്ചു കൊടുത്തിട്ട് നമുക്ക് എത്ര ആവശ്യമാണോ, എത്ര വരെ ആവശ്യമാണോ ആ ഒരു നൂല്, അല്ലെങ്കിൽ എത്ര വരെ നമുക്ക് ലെങ്ത്തൊക്കെ വേണം നോക്കിയിട്ട് ജസ്റ്റ് ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലത്തെ ആ ഒരു സ്റ്റിക്കിൽ വെച്ചിട്ട് ഇതുപോലെ കെട്ടിക്കൊടുക്കുക. അപ്പോൾ ആ ഒരു സ്റ്റിക്കിൽ വെച്ച് കെട്ടുന്നത് വീഡിയോ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യുന്ന ടൈമിലാണ് അത് കാണുന്നത്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് കെട്ടിക്കൊടുക്കാമെന്ന് നമുക്ക് ഐഡിയ ഉണ്ടല്ലോ. അപ്പോൾ ജസ്റ്റ് ഇത് നമ്മൾ ആ ലെങ്ത്തൊക്കെ നോക്കി രണ്ട് വശങ്ങളും ഒപ്പിച്ചൊക്കെ കൊടുത്തിട്ടാണ് ഇതേപോലെ രണ്ട് ഭാഗങ്ങളും നമ്മൾ ഇതേപോലെ കെട്ടിക്കൊടുത്തെടുത്തു. നമുക്ക് രണ്ട് രീതിയിൽ കെട്ടാം. അപ്പോൾ ഞാൻ ആദ്യം ആ ഒരു രീതി നോക്കിയിട്ട് പിന്നെ ഈ ഒരു ഇതുപോലെയാണ് കെട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടിക്കൊടുത്തു. അപ്പോൾ രണ്ട് ഭാഗങ്ങളും നമ്മൾ കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ അധികം ഭാഗം വന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ അതായത് ആ ഒരു നൂലിൻ്റെ അധികം വന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഊഞ്ഞാലിലെ തൂണുകളൊന്നും നമുക്ക് പെയിൻറ്റ് ചെയ്തെടുക്കണം. അപ്പം ഞാൻ ബ്ലാക്ക് കളറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ബ്ലാക്ക് കളർ വെച്ചിട്ട് നമ്മൾ ഈ ഒരു തൂണുകൾ മാത്രമാണ് നമ്മൾ പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. വേറെ ഒന്നും പെയിൻറ്റ് ചെയ്തിട്ടില്ല. അതും ആ ഒരു തൂണുകൾ മാത്രം, ആ ഒരു മേലത്തെ ആ ഒരു ഭാഗമൊന്നും നമ്മൾ സ്റ്റിക്കൊന്നും നമ്മൾ പെയിൻറ്റ് ചെയ്തിട്ടില്ല. കാരണം ജസ്റ്റ് ആ ഒരു തൂണ് കാണുന്ന തൂണ് മാത്രം പിന്നെ അതിൻ്റെ മേലെ ഒന്ന് ഒരു കൂര പോലെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗം നമ്മൾ പുറത്ത് കാണില്ല. അതുകൊണ്ട് അതൊന്നും നമ്മൾ പെയിൻറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ ബ്ലാക്ക് കളർ ആക്രിലിക് പെയിൻറ്റ് ഉപയോഗിച്ചിട്ടാണ് പെയിൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് പെയിൻറ്റ് ചെയ്യുന്ന ടൈമിൽ അത് കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അത് പെട്ടെന്ന് തന്നെ പെയിൻറ്റ് സ്പ്രെഡായി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ആഡ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളമൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടാണ് പെയിൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എൻ്റെ അടുത്തുണ്ടായിരുന്ന പെയിൻറ്റ് കുറച്ച് കട്ടി കൂടെ ആയിരുന്നു. കാരണം അത്യാവശ്യം ഒത്തിരി ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പെയിൻറ്റിൻ്റെ അകത്ത് കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വെള്ളം അധികമായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. കാരണം ഇത് പേപ്പർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഡ്രൈ ആയിട്ടൊന്നും കിട്ടില്ല. അപ്പോൾ ഇതാ നമ്മുടെ ഊഞ്ഞാലൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതിനൊരു മേൽക്കൂര കൂടെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഞാൻ മുൻപൊരു ക്രാഫ്റ്റ് ചെയ്ത ടൈമിൽ ഒരു വീടിൻ്റെ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മേലെ വെച്ചൊരു മേൽക്കൂരയാണ്. അപ്പോൾ അതെൻ്റെ മോൻ നാശാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കൂര മാത്രം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതിൻ്റെ മേലെ ഇതേപോലെ സെറ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ ഊഞ്ഞാൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതെൻ്റെ മോൻ്റെ കയ്യിലുണ്ടായിരുന്നൊരു ഡോളാണ്, ആ ഒരു എലിഫൻറ്റിൻ്റെ. അപ്പോൾ ആ ഒരു ക്യൂട്ടിൻ്റെ ഡോൾ കൂടെ ഞാൻ അതിലേക്ക് ഇതേപോലെ ഇരിപ്പിച്ചു കൊടുത്തു. അപ്പോൾ ഇതാ നമ്മൾ ഊഞ്ഞാലൊക്കെ ആട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പക്ക നല്ല റെഡിയായിട്ട് ക്യൂട്ടായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വെറുതെ കളയുന്ന ഒരു കാർഡ്ബോർഡും കുറച്ച് പേപ്പേഴ്സൊക്കെ വെച്ചിട്ട് ചെയ്തിട്ടുള്ള ഒരു ക്രാഫ്റ്റാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വേസ്റ്റ് മെറ്റീരിയൽ ക്രാഫ്റ്റിൻ്റെ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ. ടാറ്റാ.